ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളപ്പമാണ്. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ്. ഒരു കപ്പ് റവയും പിന്നെ ഒരു കോരി ചോറ്, ഇത് രണ്ടും കൂടി ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ ഒന്ന് കുതിർത്താൻ വെക്കുന്നു. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നത് കുറച്ച് ഒരു സ്പൂണ് ഈസ്റ്റ്, ഒരു സ്പൂണ് പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവയാണ്. എന്നിട്ട് നമ്മളത് മിക്സിയിലിട്ട് നല്ലോണം അടിച്ച് ഈസ്റ്റ് എല്ലാം ചേർത്ത് അടിച്ച് എന്നിട്ട് നമ്മൾ ഒരു ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു, പൊന്തി വരുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ച് നമ്മളതിലേക്ക് ഒഴിച്ച് ഇതുപോലെ ചുറ്റിയെടുത്ത് മൂടി വെക്കുന്നു. ഓരോ മൂന്ന് മിനിറ്റ് കൂടുമ്പോഴും ഓരോ വെള്ളപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വെള്ളപ്പം വേവുന്നതിൻ്റെ സമയം തീ കറക്റ്റാണെങ്കിൽ മൂന്ന് മിനിറ്റാണ്. ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് ഓരോരോ വെള്ളപ്പം നല്ല രീതിയിൽ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. വളരെ രുചിയുള്ള ഒന്നാണ് ഈ റവ കൊണ്ടുണ്ടാക്കുന്ന വെള്ളപ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ രുചിയുള്ള ഒരു വിഭവമാണിത്. ഇതിൻ്റെ കൂടെ മുട്ടക്കറി, മുട്ട റോസ്റ്റ്, ചിക്കൻ കറി, അതുപോലെ ബീഫ്, കടലക്കറി തുടങ്ങിയ എല്ലാ കറികൾക്കും വളരെ നല്ല ഒന്നാണ് വെള്ളപ്പം. വെള്ളപ്പമായാലും പാലപ്പമായാലും നല്ല ടേസ്റ്റാണ് ഈ പറഞ്ഞ കറികളുടെയൊക്കെ കൂടെ. അപ്പോൾ ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് റവ കൊണ്ടാണ്. സാധാരണ നമ്മൾ അരി അരച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് റവ കൊണ്ടുണ്ടാക്കുന്ന ഒരു വെള്ളപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് എടുത്തുള്ള പറഞ്ഞല്ലോ, ഒരു കപ്പ് റവയും ഒരു കോരി ചോറുമാണ് നമ്മളിതിന് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. അതൊരു പത്തോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നേരം കുതിർത്താൻ വെച്ച് അത് പിന്നെ നമ്മൾ ബ്ലെൻഡറിലിട്ട് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഇത് മറ്റുള്ളവരിലേക്കെല്ലാം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. വളരെ ഈസിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റാണ് സമയം. ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടുന്നതാണ്. വളരെ കനം കുറഞ്ഞ് നല്ല ഒരു സൂപ്പർ വെള്ളപ്പമാണിത്. ഇതിൽ നമ്മൾ മറ്റ് സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ ഈ തേങ്ങയുടെ വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ച അങ്ങനെയുള്ള ഒന്നിൻ്റെ ആവശ്യം നമുക്കില്ല. വെറും ഒരു കപ്പ് റവയും പിന്നെ ഒരു കോരി ചോറ്, അത്ര മാത്രമേ ഇതിലേക്ക് വേണ്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിന്ന് ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ കറിയും വെള്ളപ്പവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.